പ്രിയരെ, ഈ പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് സ്കൂളിൽ ഒരു സംഘം മുസ്ലിം മത തീവ്രവാദികൾ ചേർന്ന് ഉണ്ടാക്കിയ ഹിജാബ് വിവാദം അത് ദുരുദ്ദേശപരവും ആസൂത്രിതവും കൃത്യമായ ഹിഡൻ അജണ്ടകളോട് കൂടിയുള്ളതുമാണെന്ന് പറയാതെ വയ്യ. അത് പൊടുന്നനവേ അവിടുത്തെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് വിദ്യാർത്ഥിനിക്ക് ഹിജാബ് ധരിക്കണമെന്ന ആഗ്രഹം കൊണ്ട് സ്വാഭാവികമായി ഉണ്ടായ ഒരു പ്രശ്നമാണോ എന്ന് കരുതാനാവില്ല. ഇത്തരം പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് അവർ ഉണ്ടാക്കുകയും അവരുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഹിജാബ് വിവാദം എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായിട്ടുണ്ടായ ഒരു പരിണതിയാണ് എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാനത് പറയാൻ കാരണം, ഏതാനും നാളുകൾക്ക് മുമ്പ് ആലുവയിലെ എസ് ഡി സന്യാസിനിമാർ നടത്തുന്ന നിർമ്മല സ്കൂളിൽ സമാനമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ നിർമ്മല സ്കൂളിൽ പഠിക്കുന്ന നൂറ്റി നാൽപ്പതോളം മുസ്ലിം വിദ്യാർത്ഥിനികളുണ്ടായിരുന്നു. അതിലെ ഒരു വിദ്യാർത്ഥിനിക്ക് തട്ടമിട്ട് സ്കൂളിൽ വരണം. അങ്ങനെ ഒരു ആവശ്യവുമായി വന്നു. സ്വാഭാവികമായും അവിടുത്തെ പ്രിൻസിപ്പാൾ സമ്മതിച്ചില്ല. അതിൻ്റെ പുറത്ത് വലിയ ബഹളമുണ്ടായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, അങ്ങനെ ഒരു ആവശ്യവുമായി വരികയും ബഹളമുണ്ടാക്കുകയും ചെയ്തപ്പോൾ ആ ബഹളമുണ്ടാക്കിയത് ആ കുടുംബക്കാരല്ല. ആ ബഹളമുണ്ടാക്കാൻ വേണ്ടി ഒപ്പം വന്നത് അന്ന് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും പിന്നെ ക്യാമ്പസ് ഫ്രണ്ട്, അങ്ങനെ കുറേ മുസ്ലിം സംഘടനകൾ ഒരുമിച്ച് ആസൂത്രിതമായി ഒരു ബഹളമുണ്ടാക്കുകയാണ്. ആ ബഹളത്തിൻ്റെ പുറത്ത് കുറേ ദിവസം സ്കൂളിന് മുമ്പിൽ വലിയ പോലീസ് പ്രൊട്ടക്ഷനും ഇവരുടെ പ്രതിഷേധവുമൊക്കെയായി കടന്നുപോയി. സന്യാസിനിമാർ അത് സമ്മതിച്ചില്ല, എന്നിട്ടും സമ്മതിച്ചില്ല. ഇപ്പോഴും അവരവിടെ തട്ടമിട്ട് വരാനായിട്ട് അനുവാദം കൊടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ അവിടെ വലിയ ഒരു ബഹളമുണ്ടായി. മിക്കവാറും മുസ്ലിം സംഘടനകളെല്ലാം ഈ ബഹളത്തെ പിന്തുണച്ചു. ആലുവ ടൗൺ ഹാളിൽ ഒരു വൻ സമ്മേളനം വിളിച്ചു ചേർത്ത് ഈ സ്കൂളിനെതിരെ വലിയ പ്രചാരണം നടത്തി. വൻ സമ്മേളനം വിളിച്ചു ചേർത്ത് വലിയ പ്രചാരണം നടത്തി. അതിനുശേഷം വീണ്ടും സ്കൂളിൽ വന്നു. അങ്ങനെ വലിയ ചർച്ചകൾ നടത്തി, കളക്ടറുടെ അടുത്ത്, എസ് പിയുടെ അടുത്ത്, അങ്ങനെ വിവിധ തലങ്ങളിൽ വലിയ ചർച്ചകളൊക്കെ നടത്തി. ഒടുവിൽ അവർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ നിന്ന് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ലാർജർ റൈറ്റിനേക്കാൾ വലുതല്ല ആ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഒരു വ്യക്തിയുടെ ഇൻഡിവിജ്വൽ റൈറ്റ്. അതുകൊണ്ട് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് നിങ്ങൾ പാലിക്കണം. അത് പാലിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാകില്ല. നിങ്ങൾക്കത് പാലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് പുറത്തു പോകാം. ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് അവർക്ക് ടി സി കൊടുത്തു വിടണം. ആ ടി സിയിൽ മറ്റ് മോശം റിമാർക്കുകളൊന്നും ഉണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞ് വളരെ കൃത്യമായ ഒരു ഹൈക്കോടതി വിധിയുമുണ്ടായി. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ആ സമരം അവിടെ അവസാനിച്ചത്. ഞാൻ പറഞ്ഞു വന്നത് അതിൻ്റെ അനന്തരഫലം എന്തായിരുന്നു എന്നറിയാം. അതിൻ്റെ അനന്തരഫലം, പിറ്റേ വർഷം മുതൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട മാതാപിതാക്കൾ നിർമ്മല സ്കൂളിൽ കുട്ടികളെ ചേർക്കുന്നത് കുറച്ചു. ആ സ്കൂളിനെ ദുർബലമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ആ പ്രദേശത്തുള്ള മറ്റ് മുസ്ലിം സ്കൂളുകളിലേക്ക് കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു വിവാദമുണ്ടാക്കിയത്. സ്വാഭാവികമായും മുസ്ലിം കുട്ടികളുടെ എണ്ണം അവിടെ കുറഞ്ഞു. ഇപ്പോൾ വളരെ കുറച്ച് ചെറിയൊരു നാമമാത്രമായ ശതമാനം മുസ്ലിം കുട്ടികൾ മാത്രമേ അവിടെ പഠിക്കുന്നുള്ളൂ എന്നാണ് ഞാൻ അറിയുന്നത്. തട്ടമിടാൻ ഇപ്പോഴും അവിടെ സമ്മതിക്കുന്നില്ല. അതിൻ്റെ പേരിൽ അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായി. സമാനമായൊരു സംഭവമാണ് പള്ളുരുത്തിയിലുണ്ടാവുന്നത്. പള്ളുരുത്തിയിൽ ഇത്രയും നാളും ഹിജാബ് ധരിക്കാതിരുന്നൊരു കുട്ടി പെട്ടെന്ന് വന്ന് ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഹിജാബ് ധരിക്കാൻ അനുവദിക്കില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ സിസ്റ്റർമാരത് വീണ്ടും പറയുന്നു. ചുറ്റുവട്ടത്തുള്ള ആളുകളും സംഘടനകളും ഒക്കെ കൂടി ചേർന്ന് വലിയ ബഹളമുണ്ടാക്കുന്നു, സമരമുണ്ടാക്കുന്നു. അങ്ങനെ അതൊരു വലിയ വിഷയമാക്കി മാറ്റുന്നു. എന്താണ് ലക്ഷ്യം? പള്ളുരുത്തിയിലെ സ്കൂളിൽ ഇപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പതോളം മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മതപരമായ ഒരു വലിയ വിഷയമുണ്ടാക്കുകയും അതവരുടെ മസ്ജിദുകളിലും മറ്റു സ്ഥലങ്ങളിലുമെല്ലാം ചർച്ചയാക്കുകയും ചെയ്താൽ അടുത്ത വർഷം തൊട്ട് സ്വാഭാവികമായി മുസ്ലിം കുട്ടികളുടെ എണ്ണം ആ സെൻറ്റ് റീത്താസ് സ്കൂളിൽ കുറയ്ക്കാം. അവർക്ക് താല്പര്യമുള്ള മറ്റു സ്കൂളുകളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാം. ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള, പ്രത്യേകിച്ച് സന്യാസിനിമാർ നടത്തുന്ന സ്കൂളുകൾക്ക് സ്വാഭാവികമായും പഠന നിലവാരത്തിലും മറ്റ് നിലവാരങ്ങളിലുമെല്ലാം നല്ല നിലവാരമുണ്ട്. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഉന്നത വിജയം കൈവരിക്കാനാകുന്നുണ്ട്. അവർ പല ഉന്നതമായ പല സ്ഥാനങ്ങളിലേക്കും എത്തിപ്പെടുന്നുണ്ട്. അതെല്ലാം അവരുടെ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമാണ്, ആ കന്യാ സന്യാസിനിമാരുടെ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും സാധിക്കുമെങ്കിൽ അവർ തൊട്ടടുത്തുള്ള സന്യാസിനിമാരുടെ സ്കൂളുകൾ പ്രിഫർ ചെയ്യാറുണ്ട്. ഈ പ്രിഫറൻസ് ഇല്ലാതെയാക്കുക എന്ന ആസൂത്രിതമായ ഒരു ലക്ഷ്യം ഇതിൻ്റെ പുറകിലുണ്ട്.
അത്തരത്തിലൊരു ആസൂത്രിതമായ ലക്ഷ്യമുള്ളത് കൊണ്ടാണ് കൃത്യമായ പ്ലാനോട് കൂടി, കൃത്യമായ ഒരു അജണ്ടയോടുകൂടി ഇത്തരമൊരു വിവാദമുണ്ടാക്കുന്നത്. പക്ഷേ ഈ വിവാദമുണ്ടാക്കുന്നവർ മനസ്സിലാക്കാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ വിവാദം ആഘോഷിക്കപ്പെടുന്നത് മത തീവ്രവാദികളാണ്. ക്രൈസ്തവ മതത്തിലെ ക്രിസംഖികളും കാസ കൂസ പോലെയുള്ള മത തീവ്രവാദികളും ഇത് ആഘോഷിക്കും. ആർ എസ് എസ് പോലെയുള്ള തീവ്ര ഹൈന്ദവ സമുദായങ്ങൾ ഇത് ആഘോഷിക്കും. മുസ്ലിം സമുദായത്തിലെ തീവ്രവാദികളും ഇത് ആഘോഷിക്കും. സമൂഹത്തിൽ വലിയ വിഭജനമുണ്ടാകും, സമൂഹത്തിൽ വലിയ വിള്ളലുണ്ടാകും. കൃത്യമായും നിങ്ങളുടെ അജണ്ടയ്ക്കനുസരിച്ച് പല കാര്യങ്ങളും നടന്നെന്നിരിക്കും. പക്ഷെ അജണ്ടയിൽ പെടാത്ത കാര്യങ്ങൾ നടക്കുന്നത് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനാധിപത്യത്തെ ബാധിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നടക്കാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കി ബോധപൂർവം പ്രവർത്തിക്കാൻ മുസ്ലിം സമുദായത്തിലെയും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അടിയന്തരമായി ഇടപെടണം. മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രശ്നം, ഇത്തരം വിഷയങ്ങൾ ഉണ്ടായാൽ അവർ മിണ്ടില്ല, അവർ കണ്ട ഭാവം വയ്ക്കില്ല, അവരൊരു ഭാഗത്തും പക്ഷം പിടിക്കാത്ത പോലെ നിന്നുകളയും. അവരുടെ നിശബ്ദത ക്രൂരമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. ക്രൂരമായ നിശബ്ദത. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇരുപത്തിയൊന്ന് വൈദികരെ ബിഷപ്പ് ഹൗസിൽ നിന്ന് വലിച്ചിറക്കി പുറത്തു കൊണ്ടുപോയപ്പോഴും മുഖ്യധാര രാഷ്ട്രീയങ്ങളെല്ലാം, രാഷ്ട്രീയ പാർട്ടികളെല്ലാം നിശബ്ദത പാലിച്ചു, ക്രൂരത പാലിച്ചു, ക്രൂരമായ നിശബ്ദത പാലിച്ചു. ഷാഫി പറമ്പിലിന് അടികൊണ്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായുള്ളൂ. അതുവരെ അവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഇത്തരം സമൂഹത്തിൽ വിഭജനമുണ്ടാക്കുന്ന വിഷയങ്ങളിൽ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തങ്ങളുടെ അഭിപ്രായം തുറന്നു പറയുകയും നിലപാടെടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിലെ കുറേ സാംസ്കാരിക നായകരുണ്ട്, ചില പ്രത്യേക വിഷയങ്ങളിൽ മിണ്ടില്ല. അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത്തരം മൗനം ഭൂഷണമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.